എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. എന്താണെന്ന് നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും അതിനു മുമ്പ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്ത് എല്ലാവരുടെ കയ്യിലും എത്തിച്ചു കൊടുക്കുക. പിന്നെ ഇവരുടെ ഇവരെ നമ്മൾ സ്നേഹിക്കുന്ന കണ്ട് ഇവരെയൊക്കെ വെറുക്കുന്നുള്ളവർക്ക് ഒരു പാഠമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഷെയർ ചെയ്യാൻ പറയുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. ഇന്നലെ വീഡിയോ ഇട്ടില്ല, ഞാൻ ലൈവിലിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. വരുന്നുണ്ടേ ഒരുത്തൻ. ഓ, റൂമിൽ കിടന്നതാ കേട്ടോ. ആ, ഇന്നലെ എന്നും ലോങ് വീഡിയോയിൽ മോനെ കണ്ടില്ല. എടിയാണ്. ആ ദേ ഇത് കണ്ടോ. അവനെ ഒച്ച എടുക്കാനൊന്നും പാടില്ല കേട്ടോ. ഒച്ചയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞു പോകും. അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ സ്നേഹത്തിലെ എല്ലാ കാര്യങ്ങളും പറയിപ്പിക്ക പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളേ. കണ്ടോ, തുടച്ചു തരാം വാ, തുടച്ചു തരാം വാ. അമ്മ ടിഷ്യൂ പേപ്പർ ഇട്ട് തുടച്ചു തരട്ടെ. മമ്മിയുടെ നൈറ്റിയിലല്ലേ, വാ തുടച്ചു തരാം വാ. ഇന്നലെ ലൈവിലാണ് എൻ്റെ മോനെ എല്ലാവരും കണ്ടിട്ടുള്ളത്. ഇന്നലെ മമ്മി വീഡിയോ ഇട്ടില്ല, ഷോർട്ട് വീഡിയോ ഇട്ടുള്ളൂ. കുറേ ആൻറ്റിമാരൊന്നും കണ്ടിട്ടില്ല. ഉറക്കരാമനാണ്. ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ഇത്തിരി ചൂടും ഒക്കെ. അയ്യോ, നിനക്ക്. അച്ഛൻ കഴുകി കൊടുത്തപ്പോൾ ഇങ്ങനെയാ വരുന്നത്, കണ്ടില്ലേ? നിന്ന് തരണുണ്ട് അവിടെ. നോക്കട്ടെ, മൂക്ക് നോക്കട്ടെ മമ്മ, മൂക്ക്. ആ മൂക്കൊക്കെ നോക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ പൊന്നാ, കണ്ണിൻ്റെ പീളയൊക്കെ നോക്കട്ടെ. ആ അതിനാകട്ടെ സുന്ദരേ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മോന് രാവിലെ ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ. Good morning, good morning. നമ്മൾ ഏഴ് മണിക്ക് എടുക്കുന്നതാണ് കേട്ടോ. ഒന്ന് ഒന്ന് ഗുഡ് മോർണിംഗ് എൻ്റെ അമ്മോ, ഏഴ് മണിക്ക് എടുക്കുന്നതാണേ. അച്ചോ അച്ചോ, അങ്ങനെ കിടക്കല്ലേ നിങ്ങൾ, അങ്ങനെ കിടക്കല്ലേ. കൊഞ്ചുന്ന ഗുഡ് മോർണിംഗ് ചോദിച്ചപ്പോൾ കൊഞ്ചുന്നതാണ്. നോക്കട്ടെ, അവിടെ എന്താ വെള്ളം? വെള്ളത്തിൽ ചെന്ന് ചവിട്ടിയ പൊന്ന് കിടക്കല്ലേ പൊന്ന അവിടെ. ഇത് മൂന്നാല് ദിവസം ദീപക്ക് പനിയൊക്കെ കഴിഞ്ഞ് ഇന്ന് വരും കേട്ടോ. ഒരു നനവ്, അച്ഛൻ തുടച്ചു കൊടുത്തപ്പോൾ ഒരു നനവ്. ഇതെന്തു ഇങ്ങനെ നോക്കി കിടക്കുന്നേ? കുറേ നേരം നോക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അമ്മീടെ അടുത്ത് വാന്ന് പറഞ്ഞുകൊണ്ട് വന്നതാ. ശരിക്കും തുടക്കട്ടെ. കണ്ണിൻ്റെ അവിടെ എത്ര പ്രാവശ്യം തുട തുടച്ചിരുന്നാലും ഒരു പാട് പോലെ.
സുന്ദരനായേ, സുന്ദരനായേ, ആ നല്ല സുന്ദരനായേ. എല്ലാ ആൻറ്റിമാരും അങ്കിൾമാരൊക്കെ എന്നെ കണ്ടോ? ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ എന്നെ കണ്ടോ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇല്ല പൊന്നോ? ഏ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ ഒന്ന് ഫോട്ടോ എടുക്കാൻ നിന്ന് കാണിച്ചു കൊടുത്തേ എങ്ങനെയെന്ന്. എങ്ങനെ പൊന്നു ഫോട്ടോ എടുക്കാൻ? നിങ്ങളുടെ കണ്ണിൻ്റെ അവിടെ എന്താണ് പൊന്നോ? എങ്ങനെയാണ് ഫോട്ടോ എടുക്കാൻ എങ്ങനെ നിൽക്കുന്നത് ഒന്ന് കാണിച്ചു കൊടുത്തേ. കാല് കൈ പൊക്കി നിന്ന് കൊടുത്തേ. ഫോട്ടോ എടുക്കട്ടെ മമ്മ, ഫോട്ടോ എടുക്കട്ടെ. ആഹാ ആഹാ ഇങ്ങനെയാ. ഓ തുടക്കണം, അവന് പിന്നെയും പിന്നെയും തുടച്ചോണ്ടിരിക്കണം കേട്ടോ, എടുക്കാൻ പാടില്ല. തുടച്ചോണ്ടിരിക്കണം. നമ്മൾ നമ്മൾ ടിഷ്യൂ പേപ്പർ മാറ്റാൻ പാടില്ല. മതി, ഇനി ഒന്നും ഇല്ല തുടക്കാൻ. ഇനി എന്തോ പൊന്നാ അവിടെ തുടക്കാൻ. കൈ എടുക്കാൻ പാടില്ല, തുടച്ചോണ്ടിരിക്കണം. പൗഡറൊക്കെ ഇട്ടുതരാം മമ്മ, പൗഡറൊക്കെ ഇട്ടുതരാം, പൗഡറൊക്കെ ഇട്ടുതരാം കേട്ടാ. എങ്ങനെ ഫോട്ടോ എടുക്കുന്നേ? എങ്ങനെ ഫോട്ടോ എടുക്കണ പൊന്നാ? ഒന്ന് ഇരുന്ന് കാണിച്ചു കൊടുത്തേ. എങ്ങനെ എങ്ങനെ കൈ കൈ എടുത്തിട്ട് എങ്ങനെ ടാറ്റ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നേ എങ്ങനെ? ആ കണ്ടല്ലോ, കണ്ടല്ലോ ഫ്രണ്ട്സ്, ഫോട്ടോ എടുക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നല്ല. എങ്ങനെയാണ് പൊന്നു? ഒന്നും കൂടെ കാണിച്ചു കൊടുത്തേ. എങ്ങനെ കൈ, എങ്ങനെ കൈ ഇങ്ങനെ പൊക്കി. ആ കണ്ടോ, ഇങ്ങനെയാണ് മോൻ ഫോട്ടോ എടുക്കാൻ നിന്നേരണേ. ആ ആ കൈയൊക്കെ പൊക്കി കൊച്ച് ഫോട്ടോ എടുക്കാൻ നിന്ന് തന്നെ കണ്ടോ? ക്യാമറയുടെ മുമ്പിൽ പോസ് ചെയ്ത് പോസ് ചെയ്ത സീന് കണ്ടോ നിങ്ങൾ? ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഒരു കൈ ഇങ്ങനെ പൊക്കി കാണിച്ചു തരുവേ, ഇങ്ങനെ എടുക്കാൻ പറയേ. അവൻ ആളാരെന്ന വിചാരം നിങ്ങളുടെ? ആ നമ്മുടെ പൊന്നല്ലേ. എങ്ങനെ പൊന്നാ, എങ്ങനെ ഫോട്ടോ എടുക്കാൻ എങ്ങനെ നിന്ന് തരണേ? കൈയൊക്കെ പൊക്കി എങ്ങനെ ഫോട്ടോ എടുക്കാൻ? ആ ഒന്ന് രണ്ട് പ്രാവശ്യം കാണിക്കുക, എപ്പോഴെപ്പോഴും കാണിച്ചാലൊന്നും അവന് ഇഷ്ടപ്പെടൂല. നിന്ന് വന്നത് കണ്ടോ ഏട്ടാ, കൈ പൊക്കിയിട്ട് നിന്ന് നിന്ന് വന്നത് കണ്ടോ? കൈ പൊക്കിയിട്ട് ഇങ്ങനെ നിന്ന് വന്നത് കണ്ട ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ഫോട്ടോ എടുത്താ?
ക്യാമറ ആ ഫോട്ടോ എടുത്തോ? അച്ഛൻ ചോദിച്ചു ഫോട്ടോ എടുത്തോ? ഇരിപ്പ് നോക്കൂ. ഇപ്പം അവന് രാവിലെ ബിസ്ക്കറ്റ്, ഇന്നലെ ഭക്ഷണം കുറച്ചാ കഴിച്ച്. രാവിലെ ബിസ്ക്കറ്റ് വേണ്ട, ഓ ഓ ബിസ്ക്കറ്റും കഴിച്ചില്ല.
ബിസ്ക്കറ്റ് വേണ്ടേ? ബിസ്ക്കറ്റ് കഴിച്ചു.
അച്ഛൻ കുളിക്കാൻ പോന്ന്, ഓഫീസിൽ പോകാൻ പോന്ന്.
ബിസ്ക്കറ്റ് കഴിക്കും. അല്ല കേട്ടാ, കുളിച്ചിട്ട്.
എവിടെ പൊന്നോ? അവിടെ നോക്കി, അവിടെ ഇരുന്നേ, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക് പൊന്നോ, പൊന്നോ അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. ആ അമ്മാമ്മ ഫോട്ടോ എടുക്കട്ടെ, അവിടെ ഇരി, ഫോട്ടോ എടുക്കട്ടെ കുഞ്ഞിനെ. ഇങ്ങനെയാണോ ഫോട്ടോ എടുക്കണേ? ചീ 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 ചീ, ഇങ്ങനെയാണോ ഫോട്ടോ എടുക്കുന്നത് പൊന്നോ? കണ്ടോ, ഇങ്ങനെയാണോ പൊന്നു ഫോട്ടോ എടുക്കുന്നത്? നേരത്തെ കാണിച്ചു തന്ന കണ്ടില്ലേ? ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ ഒരു കൈ ഒരു കൈ ഇങ്ങനെ വെച്ച് ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്ത് നിന്ന് തരുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണേ. അപ്പോൾ ഇന്നലെ ഞാൻ മോൻ്റെ പെറ്റ് കടയിലേക്ക് പോയതാണ് കേട്ടോ. പോകുന്ന സമയത്തെ ഒരു ട്രോളി വന്ന് ഞാൻ പകുതി എത്തി വന്നപ്പോഴേ ഞാൻ സൈഡിൽ കൂടെ നിന്നപ്പോൾ ഒരു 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 ചെറിയ ഒരു അപ്പൂപ്പനായിരുന്നേ. ട്രോളിയിൽ കുറച്ച് തടികളായിട്ട് വരികയായിരുന്നേ. പക്ഷെ ആ വഴിയിലധികം ആൾക്കാരും ഇല്ലായിരുന്നു. എന്നിട്ട് എൻ്റെ കാലയിൽ വന്ന് മുട്ടി കേട്ടോ. കാലയിൽ വന്ന് മുട്ടിയിട്ട് ഭാഗ്യത്തിന് ആ ചക്രം കാലിൽ കൂടെ കയറിയില്ല. മുട്ടിൻ്റെ താഴെ വശമായിട്ട് മുട്ടിയിട്ട് ഇന്നലെയൊക്കെ ഇത്തിരി ഒരഞ്ഞു പോയി, ചോരയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ചുരിദാറിൻ്റെ നമ്മുടെ പാൻറ്റുണ്ടല്ലോ മൊത്തം കീറിപ്പോയി. പക്ഷെ എനിക്ക് ആ സമയത്ത് ഒന്ന് കണ്ണിൽ നിന്ന് വെള്ളം വന്നെങ്കിലും പിന്നെ അടുത്ത് തന്നെ ഒരു മൗസയുടെ വീടുണ്ടായിരുന്നു. അവരുടെ മകൾ വന്ന് പെട്ടെന്ന് അത് ഡെറ്റോളിട്ടൊക്കെ കഴുകി, ഇത്തിരി ചോര വരുന്നുണ്ടായേ, ഡെറ്റോളിട്ടൊക്കെ കഴുകി പിന്നെ പെട്ടെന്ന് തന്നെ ഐസൊക്കെ വെച്ച് തന്നു. പക്ഷെ അത് മുറിവുണ്ട്, മുറിവുണ്ടെങ്കിലും ഇത്തിരി തൊലി പോയി, ചോര വരുന്നായിരുന്നു. കുറച്ച് ഓയിൻമെൻറ്റൊക്കെ പുരട്ടി ഞാൻ അങ്ങനെ തന്നെ അവിടുന്ന് ആ കീറിയ പാൻറ്റുമായിട്ട് വീട്ടിൻ്റെ കുറച്ചായപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. ആ പാൻറ്റുമായിട്ട് വീട്ടിലിട്ടോണ്ട് വന്നു, തിരിച്ച് പോയില്ല കേട്ടോ. കാരണം ആ പാൻറ്റും ഇട്ട് പിന്നെ കടയിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ അവരെ വിളിച്ച് പറഞ്ഞു, അവർ പറഞ്ഞു വീട്ടിൽ വന്ന് തരാം, ഭാവി വരണ്ട, നാളെ ഞങ്ങൾ ബിസ്ക്കറ്റും മെഡിസിനൊക്കെ വീട്ടിൽ വന്ന് അവർ ഹോം ഡെലിവറിയും ചെയ്യേ, അപ്പോൾ തരാമെന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് നീരുണ്ടായി. നീരുണ്ടായെങ്കിലും ഇപ്പം ഇന്ന് രാവിലെ നോക്കിയപ്പോൾ നീരൊക്കെ ഒന്ന് കുറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് ലൈവ് ഇട്ടത് കേട്ടോ. ആ വേദനയും നീ നീ നീറ്റലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ കുറച്ച് ഡെറ്റോളൊക്കെ ഇട്ടിട്ട് ആ മുറിഞ്ഞു ഒന്ന് ഒരഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമല്ല. പക്ഷേ ഒരുപാട് രക്തം വന്നു എന്ന് മാത്രം. മുട്ടിലല്ല, മുട്ടിൻ്റെ താഴെ വശത്തായിട്ട്. പക്ഷേ അത് നല്ല ഇപ്പം ഇച്ചിരി ഉണങ്ങി, ഇച്ചിരി ഉണങ്ങി കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണങ്ങുകയും ചെയ്തു. അതുമല്ല ആ നീരും ഒന്ന് കുറഞ്ഞേ. പക്ഷേ വിരലിനൊരു വേദനയുണ്ട്, കാണിച്ചു തരാം. കുറച്ചൊരു ഇതായിട്ട് വന്നു കേട്ടോ, പക്ഷെ നീര് കുറഞ്ഞു കേട്ടോ. അപകടം ഇന്നലെ പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ദിവസം ശരിയല്ല, കുറച്ച് ഒന്ന് ഒരഞ്ഞു പോയെന്നേ ഉള്ളൂ. പക്ഷെ ഒരുപാട് നീറ്റലുണ്ടായിരുന്നു, ഒരു എരി ഭയങ്കര നീറ്റലായിരുന്നു കേട്ടോ. നേരം വെളുത്തപ്പോൾ ഓക്കെ ആയി. അപ്പം തന്നെ ഞാനിവിടെ വന്നു ഐസൊക്കെ ഒന്നും കൂടെ പിടിച്ചു. ആ അപ്പുറത്തെ അവിടെ അപ്പം തന്നെ ആ അവിടെ അടുത്തുള്ള ഒരു വീട്ടിലുള്ള ചേച്ചിമാരും എല്ലാവരും ഞങ്ങൾക്കറിയാമെന്നുള്ള ഇലാക്കയാണല്ലോ. പിന്നെ എല്ലാവരും പറഞ്ഞു ഇന്നിനി പോകണ്ട, നല്ല അങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മളൊരു ചെറിയ ഇതായിരുന്നു. പിന്നെ ആ മൗസ് എല്ലാവരും കൂടെ വഴക്ക് പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് പാവം തോന്നി, കാരണം അതൊരു അപ്പൂപ്പൻ, ആ അപ്പൂപ്പൻ കുറച്ച് തടികളായിട്ട് ട്രോളിയിൽ കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ ട്രോളി ഒന്ന് മുട്ടിയതാണ് എന്നെ. അപ്പം എല്ലാവരും കൂടെ ഭയങ്കര വഴക്ക് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ വഴക്ക് പറയില്ല. ഒരു അയാളൊരു പഞ്ചപാവം ഒരു അപ്പൂപ്പനായിരുന്നു കേട്ടോ, പാവം. എനിക്ക് തോന്നുന്നു അങ്ങേർക്ക് ആ ട്രോളിയിൽ ബാലൻസ് കിട്ടാതെയോ അങ്ങനെ ഇരുന്ന ഞാൻ സൈഡിൽ കൂടെ പോയത്. അപ്പം അത് ഇങ്ങനെ അതും കഴിഞ്ഞിട്ടാണ് ഇന്നലെ വന്ന് ഞാൻ ലൈവൊക്കെ ഇട്ടത്. ഇന്ന് ഓക്കെ ആയി കേട്ടോ, ഇന്ന് കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തോ വലിയ അപകടം ഇപ്പം റോഡിലേക്ക് പോയെങ്കിൽ നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ മെയിൻ റോഡാണ്, എന്തെങ്കിലും അപകടം വന്നാലും അത് അങ്ങനെ കണ്ണിപ്പറ്റേണ്ടതൊക്കെ പിരികത്ത് പറ്റിപ്പോയി, അത്ര തന്നെ.
അങ്ങനെ ഇന്നലെ ഞാൻ മോൻ്റെ പെട്ടി കടയിൽ പോകുമ്പോൾ അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം വന്നുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. എൻ്റെ നല്ലൊരു ചുരിദാറിൻ്റെ ഇതായിരുന്നു കേട്ടോ, പാൻറ്റ്, അത് മൊത്തം കീറിപ്പോയി ആ വണ്ടിയിലിങ്ങനെ ഉരഞ്ഞിട്ടേ. അതൊരു ഇതുണ്ടായിരുന്നു. ഈ കാലും കൊണ്ട് വന്നപ്പോഴേ എൻ്റെ മോന് സ്കൂബിക്ക് മനസ്സിലായേ, അവൻ എൻ്റെ അടുത്ത് വന്ന് ഉമ്മ വെക്കണം. കാരണം ഈ മോളും നമ്മുടെ ഹസ്ബൻഡൊക്കെ കൂടിയിരുന്ന് മരുന്ന് വെച്ച് തരുന്ന കണ്ടപ്പോൾ അവന് മനസ്സിലായി എന്തോ പറ്റിയിട്ടുണ്ട് അല്ലേ പൊന്നോ, അല്ലേ പൊന്നോ. അപ്പം കൊച്ചൊരു ഉമ്മയൊക്കെ തരുന്നായിരുന്നേ. പക്ഷെ നല്ല ഓയിൻമെൻ്റ് ആയിരുന്നു. ആ എനിക്ക് അപ്പം തന്നെ ആ അടുത്ത മറ്റേ ആക്സിഡൻറ്റ് പറ്റിയ വീട്ടിൻ്റെ അടുത്തുള്ളവർ വെച്ച് തന്നത്. ആ രാവിലെ തന്നെ കരിഞ്ഞു കേട്ടോ. എന്നാലും ഇന്നലെ ഭയങ്കര നീറ്റലായിരുന്നു അല്ലേ പൊന്നു? എടി മമ്മിയുടെ കാലിൽ ഊവാച്ചി എവിടെ എവിടെ ഇന്നലെ വണ്ടി മുട്ടിയത്? എടി പൊന്നോ? വേദനയൊന്നുമില്ല കേട്ടോ, ഒന്ന് സുഖമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇന്നലെ ആ ഒന്നങ്ങനെ പോയപ്പോൾ ഒന്ന് ഉരഞ്ഞു പോയെന്നേ ഉള്ളൂ. അത് മുഴുവൻ ടോപ്പ് കീറിപ്പോയി. ടോപ്പ് കീറിയുണ്ട്, കാലിലധികം ഒന്നും വന്നില്ല, ടോപ്പ് മൊത്തം വലിച്ച് കീറിപ്പോയി. പൊന്നോ എടി മാമ ഊവാച്ചേടി, ഓ മാമ ഊവാച്ചേടി, മമ്മി ഊവാച്ചേടി കാണിച്ചു തന്നേ. ഓ അവന് കാണണ്ട, കയറുന്ന കണ്ടോ. അവനതൊക്കെ ഒരു വിഷമമാണേ, മനസ്സിലായി. അതാണ് അവൻ ആ വിഷമമായിട്ടാണ് അവൻ പോയത്. ഒന്ന് മൂടിയില്ല പൊന്നിന്. കുറേ പേര് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായേ. അതേ കാളു കൂടെ ഇരിക്കട്ടെ. കാളു നമ്മുടെ ഇവിടെ തന്നെ കേട്ടോ, ഒരിടത്ത് പോകില്ല. ബിസ്ക്കറ്റ് കഴിക്കും, കുറച്ച് ചോറേ കഴിക്കുള്ളൂ. അതും ചിക്കൻ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പീസ് ചിക്കൻ വെച്ച് ഈ ഇവിടെ കിടക്കുന്നു. ചൂടായത് കാരണേ ഇത് കണ്ടില്ലേ തണുപ്പത്ത് കിടക്കുന്നത്. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ പണി ചെയ്ത റബ്ബിഷൊക്കെയാണ് കേട്ടോ ഇതിവിടെ വച്ചേക്കുന്നത്. ആരെങ്കിലും കൊണ്ടുപോകണം. ഇന്നലെയും തട്ടിയും മുട്ടലും ഒക്കെ കഴിഞ്ഞ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നിറച്ച് വച്ചിട്ട് പോയിരിക്കുന്ന മേസ്ത്രിമാർ. അപ്പോൾ നമ്മുടെ കാലും ഇതേ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെയൊക്കെ നല്ല വൃത്തിയാവും കേട്ടോ. അപ്പോൾ അകത്തെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറമൊക്കെ പിടിക്കുമ്പോൾ ഗേറ്റൊക്കെ മാറ്റും, ഒത്തിരി കാര്യങ്ങൾ ചെയ്യും, സിമെൻറ്റൊക്കെ മാറ്റി നല്ല ഭംഗിയാക്കും കേട്ടോ. അപ്പോൾ എന്നോട് ശാന്തിയാണോ ബിന്ദുവാണോ ആരോ ചോദിച്ചു കേട്ടോ, ആരോ ചോദിച്ചു എൻ്റെ ഒരു സബ്സ്ക്രൈബർ, കാളുവിനെ കണ്ടില്ലേ? ഇതേ കാളു ഇവിടെ കിടപ്പുണ്ട്. കാളു നമ്മുടെ വീട്ടിൽ തന്നെ കേട്ടോ, രാത്രിയും പകലും ഒക്കെ നമ്മുടെ വീട്ടിൻ്റെ അവിടെ നമ്മുടെ ഭക്ഷണവും കഴിച്ചു, നമ്മുടെ വെള്ളവും കുടിച്ചു, അവനിങ്ങനെ ഇരിക്കും. കണ്ടില്ലേ? എല്ലാം പൊട്ടിച്ചു വെട്ടിച്ചു ഒക്കെ വച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കേ. അപ്പം ഞാൻ ഓരോ പണികളും ഞാൻ വീടിൻ്റെ പണികളിങ്ങനെ കാണിച്ചു തരുവേ. അപ്പം അവർ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇവിടെയൊക്കെ വെച്ചിരിക്കുന്ന എല്ലാം പൊട്ടിച്ച് നട്ടിച്ചൊക്കെ കുറേ വേസ്റ്റുകളൊക്കെ ഉണ്ട്. എത്ര പ്രാവശ്യം മുനിസിപ്പാലിറ്റി ആൾക്കാർ വന്ന് കൊണ്ടുപോയെന്നറിയാമോ? അപ്പോൾ നമ്മൾ ഇന്നലെയും അമ്മമാർ വന്നു, ഈ വാതിലൊക്കെ എടുത്തു കേട്ടോ. വാതിലൊക്കെ എടുത്തു, എല്ലാം ചെയ്ത് ഇവിടുത്തെ ഫ്രണ്ടിലെ വാതിലൊക്കെ എടുത്തു. ഏ ഇവിടെ ഒരു വാതിലുണ്ടായിരുന്നില്ലേ, ഇവിടെ ഒരു വാതിലുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. ദേ അതൊക്കെ എടുത്തു വച്ചേക്കുന്നേ എന്നാണ്. വാതിലൊക്കെ നമ്മൾ പൊട്ടിച്ച് നമ്മൾ വേറെ വാതിൽ നല്ല നല്ല ഭംഗിയായിട്ട് പിടിപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വിൽക്കും, കുറേ കൊണ്ടുപോയി, പൈസയൊന്നും അധികം കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിമൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓരോ പണികൾ ചെയ്യുമ്പോഴും ഇത് കണ്ടോ ഇവിടെ വച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ പണികൾ ചെയ്യുമ്പോഴും ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് പണികൾ. നല്ല ഭംഗിയായിരിക്കും വീട് പണിയൊക്കെ ചെയ്തു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അത് കണ്ടോ, കുറേ ഭാരമുള്ള കുറേ ഭാരമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അലമാരിയൊക്കെ എന്ത് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ നമുക്ക് ഷോക്കേസൊക്കെ പണിയാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ വച്ചേക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഷോക്കേസ് മേടിക്കാൻ പോയാൽ ഭയങ്കര ഇതാണ്. അപ്പോൾ നമ്മുടെ തടിക്കാരൻ്റെ പണി വരും വീട്ടിൽ. അപ്പോൾ നമുക്ക് തടിയുടെ പണി വരുമ്പോഴേ ഈ പഴയ നമ്മുടെ അലമാരി, തടി അലമാരിയൊക്കെ അവരൊന്ന് നല്ല ഷോക്കേസ് ഉണ്ടാക്കി തന്നാലേ നമ്മൾ താഴേന്ന് ഷോക്കേസിൽ നിന്ന് എടുത്ത സാധനങ്ങളൊക്കെ തന്നെ നമ്മളൊരു ഇതിൽ വെച്ച് ബോക്സിൽ വെച്ച് വച്ചേക്കുന്ന കേട്ടോ, കാർട്ടൺസിലൊക്കെ കെട്ടി. അപ്പോൾ അതൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാം ഇത് കണ്ടില്ലേ, പൊട്ടിച്ചും തട്ടിച്ചൊക്കെ ഇവിടെ വച്ചേക്കുന്ന. അപ്പോൾ ഓരോ പണി കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ വീട്. ഇത് നല്ല വീടാണ് കേട്ടോ. നമ്മൾ ഒരു രണ്ട് മൂന്ന് കൊല്ലം നോക്കിയില്ല മോളിൽ പോയപ്പോൾ. ഏതായാലും ഈ വർഷം പണിയും ഈ വർഷം പണിയും അടുത്ത വർഷം ശരിയാക്കുമെന്നും പറഞ്ഞ് ഇത്രയും ലേറ്റായിപ്പോയി, മൂന്ന് വർഷം. അതാ ഇങ്ങനെ ആയിപ്പോയതേ. നല്ല വീടാണ് ഇത്, നല്ല സൗകര്യങ്ങളും ഒക്കെയുള്ള വീടാണ്. മൂന്നാല് ബാത്റൂമും ഒക്കെയുള്ള വീടാണ്, നാല് ബെഡ്റൂമൊക്കെയുള്ള വീടാണ്. ഈ ഇത്തരത്തിലുള്ള ഒരു വീട് പഴയത് നമ്മൾ മേടിച്ചുകൊണ്ട് പഴയ സമയത്ത്, അതായത് വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചുകൊണ്ട് ഇങ്ങനെ കിട്ടി. ഇപ്പോഴൊന്നും ഇപ്പം ഇങ്ങനെ കിട്ടൂല കേട്ടോ. നാല് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ മൂന്ന് ബാത്റൂമും ഒക്കെ കിട്ടുകയൊന്നുമില്ല. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നലെയും സാന്ദ്ര മേസ്ത്രിയൊക്കെ ഉണ്ടായി. ഇത്രയും വലിയ ഒക്കെയാണ്. ഇനി ഇനിയിപ്പോൾ ഈ ഫ്രണ്ടിലെ വാതിലൊക്കെ പൊട്ടിക്കണം, അതൊക്കെ ഇനി പൊട്ടിക്കണം. ഇനി ബാക്കിലൊരു ഡോറുണ്ട്, അപ്പോൾ അവിടെ ഗ്രില്ല് പിടിപ്പിച്ചിട്ട് വേണം ബാക്കിലെ ഡോറൊക്കെ അവർ ഫ്രെയിമൊക്കെ എടുക്കാൻ. അപ്പോൾ ഇനി അത് പിന്നെ വരും. ഇപ്പോൾ ഓരോ പണികൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഇലക്ട്രിസിറ്റി മേസ്ത്രി, പിന്നെ പൈപ്പ് മേസ്ത്രി അവരുടെ പണി, പിന്നെ സിമൻറ്റ് മേസ്ത്രിയൊക്കെ വരും കേട്ടോ. അങ്ങനെ ഓരോ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ പണികൾ ചെയ്യുമ്പോഴും ഇപ്പോൾ എൻ്റെ ഇങ്ങനെ ഓൾഡ് ഹൗസ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഞാൻ എല്ലാവരോടും പറയുന്നില്ലേ, പണി നടക്കുന്നുണ്ട് പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നാട്ടിൽ പോകാനും പറ്റൂല കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവരെ നോക്കാനും പിടിക്കാനും ഒക്കെ. അതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട് ടോട്ടലി കാണിച്ചിരുന്നായിരിക്കും. ഓരോ പണികൾ നടക്കുമ്പോഴും കാണിച്ചു തരും കേട്ടോ.
ഓ അത് ശരി, അച്ഛ പോണമെന്നാണ് ഇവനെ പൂജാ റൂമിലായിരുന്നേ ഞാൻ പാത്രങ്ങൾ പോണ അച്ഛാ. ഓ അച്ചു അച്ചു അച്ഛ പോകുന്ന. ഓ അതാണ് സന്തോഷം. എവിടെ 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 അച്ഛ പോകുന്ന? ഓ അതാണ് മമ്മിയോട് പൂജാ റൂമിൽ വന്ന് പറഞ്ഞേ അച്ഛ പോണെന്ന്. ആ ആ എന്നിട്ട് നമുക്ക് പൂജാപാത്രം കഴുകാൻ പോകാം. മുകളിൽ മഴ വന്നാൽ കഴുകാൻ പറ്റൂല. ആ പോയിട്ട് വാട്ടാ, എന്നിട്ട് നമുക്ക് പൂജാപാത്രം കഴുകാൻ പോയിട്ടാ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അച്ഛനെ കൊണ്ടാക്കാൻ പോകുന്ന എന്താണ്? ഏ പൊന്നോ മുകളിലേക്ക് കയറി വാ. അപ്പം മുകളിലേക്ക് വരുവാ കേട്ടോ. നമ്മളെ പൂജാപാത്രങ്ങളൊക്കെ കഴുകുന്നതാണേ. നമ്മൾ ഭഗവാൻ എടുക്കണ വെള്ളമൊക്കെ ചെടിയുടെ അടിയിലൊക്കെയാണ് ഒഴിക്കുന്നത്. കുറച്ച് നീൽകണ്ട് പൂളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ എടുക്കാം. അപ്പോൾ മോൻ അകത്തേക്ക് കയറി വരും. ഞാനേ താഴെ വെച്ച പൂജാപാത്രങ്ങൾ കഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് താഴെ സ്ഥലമില്ല, ഇപ്പോൾ പണി നടക്കുന്നുള്ളതുകൊണ്ട്. അപ്പോൾ അത് കാരണം മോളിൽ കൊണ്ടുവന്ന് പെട്ടെന്ന് മഴയ്ക്ക് മുമ്പേ കഴുകുക. ഇനിയിപ്പോൾ ആ ഡോറിൻ്റെ അവിടെ ഒരു പൈപ്പ് പിടിക്കണം. ഇവിടെയാണ് പൈപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഡോറിൻ്റെ അവിടെ നമുക്കൊരു പൈപ്പ് പിടിച്ചാൽ നമുക്ക് അവിടെ നിന്ന് ഒരു ഉണ്ടാക്കാം. നമ്മൾ ഇവിടെ ഒരു റൂമുണ്ടാക്കി, ചെറിയൊരു റൂം. എന്താണെന്നറിയാമോ, നമ്മുടെ ഡമ്പ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു റൂമുണ്ടാക്കും ലാസ്റ്റ്. ആഹാ വന്നോ? പീതാംബരി ഇട്ടിട്ടാണ് പാത്രമൊക്കെ കഴുകുന്നത്. അപ്പോൾ പാത്രമൊക്കെ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓ അച്ഛ പോയോന്നാണ് ഒന്ന് എത്തി നോക്കിയതേ. അച്ഛ പോയോ? താ മുകളിലേക്ക് വന്നിട്ടൊന്ന് എത്തി നോക്കിയതാണ് അച്ഛ പോയോ. അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ ചീത്ത എടുത്തൊന്നും ഇരിക്കരുത്, അവിടെ നിന്നോ. അമ്മ പാത്രം കഴുകിയിട്ട് വരാം. ഓ അവിടെ എന്തോ വീണ് പോയി. അവിടെ ഇരുന്നോ, ഇവിടെ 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 നിന്നോ, ഇവിടെ നിന്നോ. നീ നീ അങ്ങോട്ടൊന്നും വരരുത്, അവിടെയൊക്കെ പായലാണേ. അപ്പോൾ ഇന്നലെ മഴയില്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് ഉണങ്ങിക്കിട്ടി. അപ്പോൾ ഈ മഴക്കാലമൊക്കെ കഴിയുമ്പോൾ നമ്മൾ നല്ല ചത്ത് മൊത്തം ഒരാളെ വിളിച്ച് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കഴുകും കേട്ടോ. ഇപ്പം മുകളിലും പണി നടക്കുമല്ലോ. മുകളിൽ നമ്മളൊരു റൂം പണിയും, ഈ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരിക്കുന്ന ഡമ്പൊക്കെ വെക്കാൻ വേണ്ടി. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ പൊന്നോ, അവിടെ ഇരുന്നോ, അങ്ങോട്ട് വരരുത് കേട്ടോ. ആ മമ്മി പാത്രം കഴുകിയിട്ട് വരട്ടെ കേട്ടോ, പൂജാപാത്രം കഴുകട്ടെ. അല്ലേ മഴയായിട്ട് പെയ്താലേ പിന്നെ ഇങ്ങോട്ട് ചത്തിലേക്ക് കയറി. ഞാൻ നല്ലവണ്ണം വെളുത്തില്ലേ ഫ്രണ്ട്സ്, കണ്ടില്ലേ? അപ്പോൾ കുറച്ച് ശംഖുപുഷ്പവും തുളസിയും കൊണ്ടുവന്നു. ഇപ്പം ഞാൻ പൂ മേടിക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. പൂ മേടിക്കാൻ പോകും. നമ്മുടെ ഹസ്ബൻഡ് പൂ മേടിച്ചിട്ടില്ല. അപ്പോൾ ഞാനിത് മോളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് നല്ല തുണിയുണ്ട്, രണ്ട് തുണിയുണ്ടൊക്കെ തുടയ്ക്കും കേട്ടോ. അങ്ങനെയാണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഭഗവാന്റെ അവിടെയൊക്കെ തുടക്കണം. ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ടി വി കാണുന്നു, എല്ലാം ചെയ്യുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു പത്ത് മിനിറ്റ് ദൈവത്തിന് വേണ്ടി ഡെയിലി അർപ്പിക്കണം. അപ്പോൾ ചിലവർക്ക് ദൈവത്തിനോട് വിശ്വാസം തോന്നൂല കേട്ടോ. പക്ഷെ ഞാനങ്ങനെയല്ല. എൻ്റെ വ്യക്തിപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദുഃഖവും സുഖവും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ലേ? എല്ലാവരോടും പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ ചങ്ങാതി ആരെന്ന് ചോദിച്ചാൽ ഈ ദൈവങ്ങളാട്ടോ. എനിക്ക് സന്തോഷം വന്നിരുന്നാലും ഞാൻ ഇവരോട് വന്ന് ആൾക്കാരോട് വർത്തമാനം പറയുന്നത് പോലെ പറയും. ദുഃഖം വന്നിരുന്നാൽ കരഞ്ഞും കൊണ്ട് പറയും. അങ്ങനെയൊക്കെയാണ്. നമുക്ക് ദുഃഖവും സുഖമാണല്ലോ നമ്മുടെ ജീവിതത്തിൽ. ദുഃഖം നമ്മൾ സുഖം മാത്രം അനുഭവിക്കുന്ന ആളല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തുടച്ചെടുത്ത് നമുക്ക് ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ ദൈവത്തിന് വേണ്ടി നമ്മൾ പത്ത് മിനിറ്റ്, അത് ഇന്ന് വിളിച്ചാൽ നാളെ കിട്ടണമെന്നില്ല. നമ്മൾ ദൈവത്തിനോട് ശരിക്കും ആ മാനസികമായി അർപ്പിക്കണം. കുറേ ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും, സന്തോഷിക്കാം. എല്ലാവർക്കും സുഖവും ദുഃഖവും മീട്ട തിത്ത ടോക്ക്, അതായത് പുളിയും എരിവും എല്ലാം കൂടെ കൂടിയതാണല്ലോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഇന്നലെ എനിക്ക് ദേ ഒരു കുട്ടി പോയതാണ് കേട്ടോ. ഒരു കുട്ടി കേദാർനാഥ് എവിടെയോ പോയപ്പോൾ എനിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ചെറിയൊരു ഇത്, അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വച്ചു. ഇന്നോട്ട് വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. ഇതും ശിവൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പം എൻ്റേത് ശിവ ശിവ ഇതുണ്ട്. ഇത് ചൂടായതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ വിളക്ക് കത്തിച്ചിട്ടും ഗംഗാവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇപ്പോൾ പൂക്കളൊക്കെ എടുത്ത് തുടച്ചു കേട്ടോ. ഇടയ്ക്ക് ഞാൻ പാലൊക്കെ ഒഴിച്ച് കഴുകും ശിവവിഗ്രഹം. അപ്പം ഇത് ഇത് കണ്ടോ, ഇത് ഇന്നലെ എനിക്കൊരു കുട്ടി ഗിഫ്റ്റ് തന്നാണ്. ഈ ഇലാക്കയിലുള്ള ഒരാൾ, ഒരാ ഫാമിലി പോയപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നാണ്. പാത്രങ്ങളൊക്കെ കഴിഞ്ഞു. മോൻ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചേച്ചിയുടെ അവിടെ പൂ മേടിക്കാൻ പോകും. പൂ മേടിച്ചുകൊണ്ട് വരട്ടെ, എന്നിട്ട് വേണം വിളക്ക് കത്തിക്കുന്നത്. നമ്മൾ രാവിലെയും വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നതാണ് കേട്ടോ. പിന്നെ രാമായണ മാസം ആകുമ്പോൾ ഒരു ദിവസം പോലും മുടക്കാറില്ല. മോൻ വിളക്കത്തിക്കുന്നതൊക്കെ നോക്കി കിടക്കുന്ന. അപ്പോൾ രാവിലെ ഒന്ന് അടിച്ചു വാരി, ഇനിയൊന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇനി ബാക്കിയുള്ള പണി. ഫ്രണ്ട്സ്, ഞാനേ പൂജാപാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് പൂ മേടിക്കാൻ വന്നു കേട്ടോ ചേച്ചിയുടെ അടുത്ത്. നമ്മുടെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ പൂക്കടക്കാർ. പക്ഷെ ഞാൻ ഈ ചേച്ചിയുടെ തന്നെ മേടിക്കുള്ളേ. പൂ മേടിക്കാൻ വന്നു. നമ്മുടെ അടുത്ത് തന്നെ പച്ചക്കറികളും. രാവിലത്തെ സമയമാണ് കേട്ടോ, എട്ടര ഒമ്പത് മണിയാണേ. അപ്പോൾ ആ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. കടകളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് തുറന്ന് വരുന്നുണ്ട്, കരിക്കും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദീദിയുടെ പൂ മേടിച്ചോണ്ട് നമ്മൾ പൂജ ചെയ്യട്ടെ. ഇത് ഇത് കണ്ടോ, കടകളൊക്കെ ഇങ്ങനെ തുറന്ന് തുറന്ന് വരുന്നതേ ഉള്ളൂ. ചില കടകളൊക്കെ പൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക ചെയ്യുക കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞ് ദേ നടക്കുന്നത് കണ്ടോ, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞാണേ. അവനിങ്ങനെ നടക്കണം ക്ലബിൻ്റെ അവിടെ മോർണിംഗ് വാക്ക്. ദേ കണ്ടില്ലേ നമ്മുടെ അച്ഛാ ചേച്ചി പറയുന്നേ പൂവിനൊക്കെ ഭയങ്കര വില കൂടി.
फूल भी अच्छा नहीं आता है।
മഴ വന്നില്ലേ രണ്ട് ദിവസം, ആ മഴയിലെല്ലാം പോയി. ദേ കണ്ടോ ഇവനിങ്ങനെ നടക്കണ കേട്ടോ.
എന്ന് പറയുന്ന ചേച്ചി എന്നോട്. നമ്മുടെ പച്ചക്കറിക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങി കേട്ടോ. അതേ എല്ലാവരും ഇങ്ങനെ വന്നു. ഭയ്യ ടീ പോരെ ആഷ്ബു. അയാൾ എന്നോട് നമ്മുടെ സ്ഥിരം പച്ചക്കറിക്കാരൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒമ്പത് മണിയൊക്കെ ആയതേ ഉള്ളൂ. കടകളൊക്കെ ഓരോന്ന് ഓരോന്ന് തുറന്നു തുടങ്ങി. ഇത് നമ്മുടെ ക്ലബ്ബാണ്, നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. അപ്പോൾ പല അങ്ങനെ ഈ വീഡിയോയും കൂടെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കയ്യിൽ സാധനമാണ്, അപ്പോൾ ഓഫ് ചെയ്യാം. നമ്മുടെ മിഷ്ടിക്കടയാണ്, കണ്ടില്ലേ? പലപ്പോഴും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ഇലാക്കയും നമ്മുടെ ആൾക്കാർ ഇവിടെ ഒരു മെഡിക്കൽ കടയുണ്ട്. ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ മെഡിസിൻ. സെൻട്രൽ ഗവൺമെൻറ് ഇതാണ് കേട്ടോ ഇത്, ഈ മെഡിക്കൽ ദുക്കാൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആണ്. അപ്പം നമ്മളങ്ങനെ പോകുന്നു. അങ്ങനെ നമ്മുടെ വഴിയിൽ കയറി കേട്ടോ നമ്മുടെ വീട്ടിലെത്തി. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഇപ്പോൾ നാളെ ഒരു നമ്മുടെ മോൻ എന്താണ് നോക്കട്ടെ, ഇതേ അവിടെ കിടക്കണ്ട്. ഞാനേ സാധനം വാങ്ങി വരുന്നത് ഞാൻ അവനോട് പറഞ്ഞിട്ട് പോയി പൂ മേടിച്ചോണ്ട് വരട്ടെ. അവന് മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് ദേ എന്നെ നോക്കി ഇരിക്കുന്ന കണ്ടോ ഫ്രണ്ട്സ്. ഞാനൊന്ന് മോളിൽ പോട്ടെ. എൻ്റെ പിറകെ നടക്കണ ഇവനും ഇപ്പം എൻ്റെ പിറകെ വന്നതാണ് കേട്ടോ. പിന്നെയും വരുന്നു. എന്താടാ പൊന്നാ കീക്ക പറ. ദേ പൂവൊക്കെയാണ്, ദേ പൂവൊക്കെയാണ്. മമ്മ പൂവൊക്കെ മേടിച്ചോണ്ട് വന്നാ. അതേ കണ്ടില്ലേ. എടാ ബിസ്ക്കറ്റ് വേണ്ടേ നിനക്ക്? ബാ ഇവിടെ വന്നിരുന്നോ, ബാ ബിസ്ക്കറ്റ് തരാം, ബാ വായോ. മോനും പോയി കേട്ടോ. ബിസ്ക്കറ്റ് নিয়ে আসছি তো, বসো তুমি এদিকে বসো, নিয়ে আসছি আমি। അവനെ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നൊരു എല്ലാ കണ്ടൻറ്റും കൂടെ ഇട്ട് ഇന്ന് റിയൽ ആയിട്ടുള്ള കണ്ടൻറ്റ് ഞാൻ ലൈവായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. റിയൽ ആയിട്ടുള്ള കണ്ടൻറ്റ്, ഫേക്കോ ഒന്നുമല്ല. ഒറിജിനൽ നമ്മൾ കാണുന്നതും എടുക്കുന്നതും ഒക്കെ വന്ന് എടുത്ത് കൊണ്ടുവന്നതാണ്. എല്ലാം കാണട്ടെ, ഇല്ല എല്ലാം കാണണമല്ലോ. നമ്മുടെ ജീവിത ശൈലിയും ഡെയിലിയുള്ള റൂട്ടീനും നമ്മുടെ പെറ്റിൻ്റെ റൂട്ടീനും അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ദേ കുഞ്ഞ് കാലുവിൻ്റെ ബോജയുടെ റൂട്ടീനും ഒക്കെ. അപ്പോൾ ബിസ്ക്കറ്റ് കൊണ്ടുവരട്ടെ. കട്ടെ കഴിക്കാൻ വേണ്ടി ഇതേ ഇവിടെ ഇരിക്കടാ. ഇനി വായിൽ വെച്ച് കൊടുത്താലേ അവ കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട്. വാ ആയി. ഉച്ചക്ക് ചോറ് കൊടുക്കണം. ഇവിടെ ഈ അസുഖമുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ മടിക്കും. അപ്പോൾ ആ ബിസ്ക്കറ്റ് അവിടെ ഇരുന്ന് ഉറുമ്പ് വരും കേട്ടോ. അതാണ് ഇവനെ ഒക്കെ കുടി കൊടുക്ക. ഏയ് ഖാവ് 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 കഴിക്ക്. മലയാളം പറഞ്ഞ എന്ന് മനസ്സിലായില്ല. ഖാവ് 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 ബാബാ ഖാവ് ബാബാ ഖാവ് ബാബാ ഖാവ്. കണ്ടോ, അവൾക്ക് വേണ്ട. കണ്ടോ, നമ്മൾ എത്ര കൊടുക്കാം ചിലപ്പോൾ കഴിക്കൂല ഇവിടെ ഒന്നും. ഓക്കെ ഖാവ് ബാബാ ഖാവ് ബാബാ എച്ചോ അച്ചോ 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 കഴിക്ക്. കണ്ടോ, സ്നേഹം കാണിച്ചപ്പോൾ ഒന്ന് വായിൽ വെക്കുന്നുണ്ട്.
വേണ്ട അവക്ക്, ഇനി വേണമെന്നുള്ളപ്പോൾ കഴിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. വേണ്ടേ നിനക്ക്? എന്നാ ചോ കഴിച്ചോ, ഖാവ് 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 ഖാവ്, ജാവ് ജാവ് ഖാവ്, ഹാ ഖാവ് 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 ബാബാ ഖാവ്. എവിടെ ചെന്ന് തൊട്ടിട്ട് കരി. ഇവിടെ ഈ പണി നടക്കുന്നതുകൊണ്ട് ഗ്രില്ല് തൊട്ടാൽ കരിയാണ്, അഴുക്ക. പൂക്കാരൻ വന്നു കേട്ടോ. ഇപ്പോൾ പൂ തട്ടുന്നതാണേ. ഇവിടെ പഴയ പൂവൊക്കെ തട്ടുന്ന വണ്ടിയാണേ ഇത്, കണ്ടോ? ഓ ഏട്ടാ എখানে আসছে কামড়ে দেবে এটা। ആ ഏട്ടാ ഭാജി. ഈ ഇതാണ് അന്ന് ഡ്രൈനേജ് വീണത്. ഇവ കടിക്കുന്നതാണ് കേട്ടോ. ഇവനെ കുറച്ച് ഞൊണ്ടിക്കാലുണ്ട്, ഞൊണ്ടിയുണ്ടെങ്കിൽ അവനെ എല്ലാവരെയും കടിക്കും. പാത്തിരുന്ന് കടിക്കുന്നവനാ, കണ്ടില്ലേ? അവനിപ്പോൾ കുറേ നാളായിട്ട് സ്കൂബിനെ കണ്ടിട്ട് ഇവിടെ വന്ന് ഇരിക്കുന്ന ഇവനാണ്. ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡിനെയും കടിച്ചു. ഇതുപോലെ ഗേറ്റിൻ്റെ അവിടെ നിന്നപ്പോൾ ഹസ്ബൻഡിനെ കടിച്ചു. ഇത് നമ്മുടെ പൂ വണ്ടിയാണേ. ഇവിടെ പൂജ ചെയ്യുന്ന പഴയ പൂക്കളൊക്കെ ഇടാൻ വേണ്ടി വണ്ടി പ്രത്യേകം ഉണ്ട് കേട്ടോ മുനിസിപ്പാലിറ്റിയുടെ. ഓ അവൾ പോയി. ഞാൻ പൂ തട്ടാൻ വന്നപ്പോൾ അവൾ പോയി. കണ്ടില്ലേ? കാണിച്ചു തരാം. കണ്ടോ കണ്ടോ കണ്ടോ? അവളായിട്ട് ഇനി കണ്ടോ ഇവിടെ നിൽപ്പുണ്ട്. ഗ്രില്ലൊന്ന് തുറന്നിട്ടാൽ ഇങ്ങനെയാണ് കേട്ടോ ഊണ്ടിറങ്ങും. ഒന്നാമത്തെ കുഞ്ഞല്ലേ, അവൾക്ക് ഊണ്ടിറങ്ങാൻ പറ്റും. ഏ പിന്നെയും വരുന്ന പൂട്ടട്ടെ, അവനി അവിടെ കിടന്നോളൂ. ഒരുത്തൻ കാല് നിന്നാൽ കുരക്കില്ല. മറ്റേ മറ്റേ പെ മറ്റേ ഒരു പപ്പി വന്ന് നിൽക്കുന്നുള്ളതുകൊണ്ട് ഈ കുരക്കുന്നത്. എന്ത് പൊന്നോ അവൻ വന്നല്ലേ അച്ഛനെ കടിച്ച്. ആ അവൻ അച്ഛനെ കടിച്ചതല്ലേ, അവൻ വന്ന് നിന്നു അല്ലേ, അതുകൊണ്ട് ഈ കുരക്കുന്നത് കണ്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഇന്നത്തെ ഇവനെ ഗേറ്റിൽ ഇരിക്കുമ്പോൾ ഒരു പേടിയാണ്. ആ കാല് മുടന്തയായ പപ്പി വന്ന് അവിടെ ഇരിക്കുമ്പോൾ നമുക്കൊരു പേടിയാണ്. കാരണം അവിടെ കുറേ പേരെ കടി, അവന് രോഗമൊന്നുമില്ല കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് ആ വീട്ടിൻ്റെ മുമ്പിൽ കട, പക്ഷെ അവനെ ഇഷ്ടപ്പെടാത്തവരെ അവൻ കടിക്കും. അത് അപ്പം ഈ നമ്മുടെ ഇലാക്കയിലുള്ള ഡോഗ് അവനെ ഓടിച്ചു കണ്ടോ, ഓടിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷം കേട്ടോ. വേണ്ടോ എല്ലാം കൂടെ ഓടിപ്പോയി അവനെ കടിക്കുന്ന, അവനെ ഈ ഈ വഴിയിൽ വരിക്കില്ല, അവനെ ആ വഴിയിലേക്കാക്കും കേട്ടോ. കണ്ടോ. അപ്പം നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്ക് ബായ് ബൈ കേട്ടോ. ചെറിയ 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 കണ്ടൻറ്റുകളായിട്ടൊക്കെ ഞാൻ വന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ കണ്ടോ. ആ വലിയ ഡോ നമ്മുടെ കാലുമൊക്കെ അവനെ കടിക്കാൻ ചെന്നു, കടിച്ചു അപ്പുറത്തേക്ക് ഓടിച്ചു കേട്ടോ. നമ്മുടെ വഴി നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ നിന്നപ്പോൾ കണ്ടോ, ഇവനെ കടിക്കാൻ വരുന്നെങ്കിലും നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ ആ അപ്പുറത്തെ ഇലാക്കയിലെ കാല് മുടന്ന് പപ്പി ഇരുന്നുകൊണ്ട് മറ്റുള്ളവർ ഓടിച്ചു കണ്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു പപ്പികളുടെയൊക്കെ സ്വഭാവം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.